ഇരുപതിന് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ വിജയത്തിനായി കരുനാഗപ്പള്ളിയിൽ സംഘാടക സമിതി യോഗം ചേർന്നു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് പി ആർ വസന്തൻ ഉദ്ഘാടനം ചെയ്തു. ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന സന്ദേശമുയർത്തിയാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ബി കെ ഹാഷിം അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി അബാദ് പാഷ സ്വാഗതം പറഞ്ഞു. P K Balachandran, P K Jayaprakash, T R Sreenath, Shyammohan, T Rajeev, Vasantha Ramesh, G Rajadas, K G Kanakam, Musafir Suresh, Ananthan Pillai, R Aswathy, Santhosh, M Suresh Kumar, Anil R Palavila, B A Brigith, Sumesh, Hashim, Nitheesh തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ കേര കർഷകരുടെ വെളിച്ചെണ്ണ, അവരുടെ ഉൽപ്പന്നമായ കേ- തേങ്ങയ്ക്ക് വിലക്കുറവ് മനസ്സി മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇറക്കുമതി നയത്തിനെതിരെ ഭക്ഷ്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ താല്പര്യ അനുസരണം, അതായത് പിന്നെ സോപ്പ് കമ്പനി, അങ്ങനെയുള്ള ഹിന്ദുസ്ഥാൻ ഹിന്ദുസ്ഥാൻ ലിവറൊക്കെ ഇന്ന് പൊതുമേഖലയൊന്നുമല്ല, അന്ന് പൊതുമേഖലയിലായിരുന്നു. അവരുടെ ആവശ്യത്തിന് ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ടി എതിരായിട്ട് കൊച്ചി കപ്പൽശാല ഉപ- കപ്പൽ പിന്നെ തുറമുഖം ഉപരോധിച്ച്, കപ്പൽ എന്ന് പറഞ്ഞാൽ പാമോയിൽ കൊണ്ടുവന്ന മലേഷ്യൻ കപ്പലുകൾ ഉപരോധിച്ചുകൊണ്ട് ഇറക്കാൻ സമ്മതിച്ചില്ല. ഡിവൈഎഫ്ഐയുടെ ഒരു വലിയ വ്യത്യസ്ത സമരമായിരുന്നു. പ്രിയപ്പെട്ട സഖാക്കളെ, അതുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഇറക്കിയ നമ്മുടെ പാർട്ടി ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അന്ന് കേരളത്തിൽ, അതായത് അന്ന് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചത്തേങ്ങയുടെ ഒരു വർഷത്തെ ഉൽപ്പാദനം നാലായിരം കോടിയാണ്.
ചെയർമാനായി പി കെ ജയപ്രകാശിനെയും കൺവീനറായി അബാദ് പാഷയെയും സമിതി തെരഞ്ഞെടുത്തു.
കേന്ദ്ര ഗവൺമെന്റ് ഇതുപോലെ വിവിധ കമ്പനികൾ ഉണ്ടാക്കി പണം സമാഹരിക്കുന്നുണ്ട്. ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നുമായി. നാഷണൽ ഹൈവേ അതോറിറ്റി പണം സമ അങ്ങനെ സമാഹരിക്കുന്നുണ്ട്. അതുപോലെ നിരവധി ഏജൻസികൾ ഇത്തരം പണസമാഹരണം നടത്തുന്നുണ്ട്. ഇപ്പൊ കിഫ്ബിയെ വേട്ടയാടുകയാണ്. അത് വിദേശ വിനിമയ ചട്ടം ലംഘിച്ചു, മറ്റേത് ചെയ്തു, മറിച്ചേത് ചെയ്തു. അന്നത്തെ തുടക്കമിട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ടി എം തോമസ് ഐസക്കിനെ പോലും വേട്ടയാടാനുള്ള പരിശ്രമം, അതിന്റെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരെ വേട്ടയാടാനുള്ള പരിശ്രമം, ഇതൊരു കോണ് നടക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, എല്ലാ സംസ്ഥാനങ്ങൾക്കും കടമെടുക്കാം, കേന്ദ്ര ഗവൺമെന്റിന് കടമെടുക്കാം. കേന്ദ്ര ഗവൺമെന്റിന് കടമെടുക്കുന്നതിന് പരിധിയില്ല.
News bureau, Karunagappally.